നമുക്ക് ഹോട്ടലുകളിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ ഷേപ്പിലും രുചിയിലൊക്കെ ആയിട്ട് നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3, 4, 5 പച്ചമുളകുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മൈദയാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ തൊലിക്കാനും അരിയാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ വലുതായിട്ട് അരിഞ്ഞെടുക്കരുത് കേട്ടോ, നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പോൾ പിന്നെ നൈസായിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ആ പച്ചമുളകും കൂടെ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരിയുന്ന സമയത്ത് പച്ചമുളകാണെങ്കിലും നമ്മളെ കൈയൊക്കെ എരിയും. പിന്നെ ഉള്ളിയാകുമ്പോൾ നമ്മുടെ കൈ മുറിയും കണ്ണെരിയും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ അല്ലേ. അപ്പോൾ കൈ മുറിയുന്നതിനും കൈ എരിയുന്നതിനൊക്കെ നമുക്കൊരു ഫിംഗർ ക്യാപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരുവിധമൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ലാസ്റ്റത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നല്ലോണം ഇതേപോലെ ഉടച്ചെടുക്കണം കേട്ടോ ഉള്ളി. അങ്ങനെ കട്ടുകുത്തിയിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അത് ഓരോ ഉള്ളിയും അതിൻ്റെ ആ ഇതളുകൾ വേറെ വേറെ ആക്കിയിട്ട് നമുക്കതിന്ന് വേർപെടുത്തി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലോണം ഇങ്ങനെ നിമിണ്ടി ഇങ്ങനെ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം നമുക്ക് വേറെ ആയി കിട്ടും. ഓരോ ഉള്ളികൾ വേറെ വേറെ ആയിട്ട് കിട്ടും കേട്ടോ. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ നമുക്കതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അതേ മെത്തേഡിൽ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും ആ ഉപ്പും മഞ്ഞളും ഒക്കെ എത്താൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട മൈദ തിരിച്ചിട്ടിട്ട് പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മൈദ എല്ലായിടത്തും ഒന്ന് എത്തുന്ന പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് മൈദപ്പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു എന്താ പറയുക ഒരു കയ്യിൽ ഒട്ടുന്ന ആ ഒരു പരുവുണ്ടല്ലോ, ഒരു മാവ് നമ്മൾ കുഴച്ച് വരുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു എന്താ പറയുക ഉള്ളി അധികവും മാവ് കുറച്ചുമായിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഉള്ളിവടക്ക് ആ മാവ് ഒരിക്കലും അധികമായി പോകരുത്. അപ്പോൾ ഉള്ളിയാണ് നമുക്ക് ഉള്ളിവടക്ക് ജാസ്തിയായിട്ട് വേണ്ടത്. ഒന്നുമില്ലെങ്കിൽ കടലമാവ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൈദമാവ് ഉപയോഗിക്കുക കേട്ടോ.
വേണമെങ്കിൽ നമുക്ക് ഈസ്റ്റൊക്കെ ഇടാം. പിന്നെ ഇൻസ്റ്റൻ്റായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈസ്റ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഉള്ളിവടക്ക് പിന്നെ ഈസ്റ്റിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടുകയും ചെയ്യാം. പിന്നെ നമുക്ക് കരിവേപ്പില വേണം. അപ്പോൾ കരിവേപ്പില പറിച്ച് വെച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കരിവേപ്പില പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് നമ്മൾ തണ്ടോടുകൂടെ അതേപോലെ മുറിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് പൊട്ടി തെഴുത്തുണ്ടാവും കേട്ടോ. നമ്മൾ ഒരിക്കലും അതിൻ്റെ ഇല ഇങ്ങനെ അടർത്തി എടുക്കാൻ പാടില്ല. കാരണം പിന്നെ അത് പൊട്ടി തെഴുത്ത് വരണമെങ്കിൽ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. ഇത് ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട് ഇതൊരു തൈ കേട്ടോ. അങ്ങനെ നിറയെ ഇലയൊക്കെ ഉണ്ട്. പക്ഷെ വേനലാണെങ്കിലും നമ്മൾ നല്ലോണം വെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് നല്ലോണം ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ നമ്മളിത് നല്ലോണം കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ പാറിയിട്ടുണ്ടാവില്ല, മരത്തിൻ്റെ മേലെ ആണെങ്കിലും ചളിയൊന്നും ആവില്ല, പക്ഷെ പൊടി പാറുന്നു. ഈ വേനലല്ലേ, നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ പൊടി നല്ലോണം പാറും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് നമ്മളതിലേക്ക് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കടലാസ് വിരിച്ചതെന്തിനാണെന്ന് വെച്ചാൽ ആ വേസ്റ്റൊക്കെ നമുക്ക് ആ ഒരു ടൈൽസുമ്മ കൂടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയായി പോകും. അപ്പോൾ എന്നാൽ പിന്നെ കടലാസിലാണെങ്കിൽ നമുക്ക് ആ കടലാസാണ് ചുറ്റി കളയുകയോ ഒക്കെ ചെയ്യാമല്ലോ. അത് ആ ഒരു ഇതാണ് കേട്ടോ. നമുക്ക് കിച്ചണിലൊക്കെ ഇങ്ങനത്തെയൊക്കെ ടിപ്പൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളെ പകുതി പണികൾ നമുക്ക് വേഗം റെഡിയായി കിട്ടും കേട്ടോ. പകുതി പണി നമുക്ക് ഈസിയാക്കാം. അങ്ങനെയാണ്. പിന്നെ നമ്മൾ കരിവേപ്പില അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, അപ്പം നമ്മൾ കരിവേപ്പില മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്നുകൂടി കുഴച്ചെടുക്കുകയാണ്. ഇനി നമ്മളിതാ ഗ്യാസിലൊരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എണ്ണ നമ്മൾ ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ കൂടുതലായി പോണ്ട. ആ ഒരു ഉള്ളിവട നമുക്കത് അങ്ങനെ താന്ന് കിടക്കാൻ പാകത്തിനുള്ള ആ ഒരു എണ്ണ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ലെവലിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു കയ്യിൽ നമ്മൾ ആ ഒരു ഷേപ്പിലാക്കി ഈ ഒരു രീതിയിൽ എടുത്തിട്ട് നമ്മളൊന്നൊന്ന് ജസ്റ്റ് ഒന്ന് മേലെ അമർത്തി ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ വലുതാക്കി എടുക്കുന്നില്ല, എന്താ പറയുക, ഒരു നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. സാധാ വലിയ ഇതാക്കിയിട്ട് അല്ല ആക്കുന്നത് കേട്ടോ. നമുക്ക് വലിയ രീതിയിലും ആക്കാം, ചെറിയ രീതിയിലും ആക്കിയെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കൈയൊക്കെ ഒന്ന് കഴുകി ആ ഒരു വെള്ളത്തോടെ, കുറച്ച് വെള്ളം കയ്യിലാണെങ്കിൽ നമുക്ക് കൈ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കില്ല.
അപ്പോൾ നമ്മുടെ എണ്ണ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓരോന്നോരോന്ന് ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിവട ആയതുകൊണ്ട് നമുക്ക് അധിക സമയമൊന്നും വേണ്ട കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. വേഗം വെന്തും കിട്ടും. ആ ഉള്ളി ഒന്ന് നമുക്ക് ബ്രൗൺ കളറായി വരുന്ന ആ ഒരു ടൈം വരെ ഒന്ന് വെന്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കനം കുറച്ചരിഞ്ഞ ഉള്ളിയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ്. അപ്പോൾ കനം കൂട്ടി അരിയാതെ കനം കുറച്ച് ഉള്ളിവടക്ക് എപ്പോഴും കനം കുറച്ച് അരിയുന്നതായിരിക്കും കേട്ടോ അതിൻ്റെ ടേസ്റ്റും ഭംഗിയും ഒക്കെ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു അപ്പുറ ഭാഗം ഒരു വിധം കളർ മാറി വരുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ അതാ ഒരുവിധം ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട് അടുത്ത ഭാഗം കൂടി വെന്തതിന് ശേഷം നമുക്കത് കോരി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എരിവ് കുറച്ച് ഉണ്ടാക്കാം. ഇനി എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഇനി പച്ചമുളക് പറ്റാത്തവർ മുളക് പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, അധികം ചേർക്കാതെ നിന്നാൽ മതി, ആ ഒരു കളർ മാറിപ്പോകാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നമ്മുടെ ഉള്ളിവട നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ഭാഗം ഒരു പ്രാവശ്യം കൂടി ഒന്ന് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം എണ്ണ കുടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മളെപ്പോഴും എണ്ണക്കടി നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു കടലാസ് വെച്ചിട്ട് അതിലേക്ക് കോരിയെടുക്കുകയാണെങ്കിൽ ഇനി എത്ര കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും എണ്ണ ഉണ്ടെങ്കിൽ ആ ഒരു കടലാസ് വലിച്ചെടുക്കും കേട്ടോ. ആ എണ്ണകളൊക്കെ വലിച്ചെടുക്കും കേട്ടോ. ഇനി നമ്മൾ കഴിക്കുന്ന സമയത്താണെങ്കിലും ആ കടലാസിലൊന്ന് പിന്നെ ഉള്ളിൽ വെച്ചിട്ട് കടലാസ് കടി കടലാസിനുള്ളിൽ വെച്ചിട്ടൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ എണ്ണ കുറേയൊക്കെ കടലാസ് വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉള്ളിവടയിൽ അധികം എണ്ണയൊന്നുമില്ല, കാരണം അധികം വെള്ളം കൂടുതലായിട്ടില്ല. പിന്നെ ഉള്ളിവടയിൽ അധികം വെള്ളം കുടിക്കാറില്ല കേട്ടോ. പിന്നെ അത് നമ്മൾ ആ ഒരു എന്താ പറയുക, മാവ് നമ്മളെങ്ങനെയാണോ ആക്കിയെടുക്കുന്നത്, ലൂസായി പോയാലാണ് പിന്നെ എണ്ണ കുടിക്കുക കേട്ടോ. അപ്പം നമ്മൾ ലൂസായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി മൈദമാവോ കടലമാവോ ഒക്കെ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഓരോ തവണയും ഈ ഒരു രീതി തന്നെ തയ്യാറാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങി കഴിക്കണമെന്നൊന്നുമില്ലല്ലോ, നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. നമുക്ക് എന്താ ഫ്രഷായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഈ ഹോട്ടലിലൊക്കെ നമുക്ക് വിശ്വസിച്ച് എപ്പോഴും കഴിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല കേട്ടോ. എല്ലാവർക്കും ആ ഒരു വിശ്വാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഒരേ എണ്ണയിലായിരിക്കും അവരുണ്ടാക്കുന്നത്. ഇന്നലെ ഉണ്ടാക്കിയ എണ്ണയായിരിക്കും, ഇന്നലെ ഉണ്ടാക്കിയതോ മിനിഞ്ഞാന്ന് ഉണ്ടാക്കിയതോ ഇനി ഒരു മാസമായിട്ട് ഒഴിവാക്കാതെ ആണോ എണ്ണയിൽ ആക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. നമ്മളെ വീട്ടിൽ തന്നെ നമ്മളൊരു പപ്പടം പൊരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു എണ്ണ കളയാൻ ഭയങ്കര മടിയാണല്ലേ. പിന്നെ നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മുടെ ചൂടാക്കിയ എണ്ണ പിന്നെയും ചൂടാക്കാൻ പാടില്ല എന്നല്ലേ, ചൂടാക്കി യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഈ ഹോട്ടലുകളിലൊക്കെ എല്ലാം ഇപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊന്നും നമുക്കധികം ഒന്നും ചിലവൊന്നുമില്ലല്ലോ. ഒരു രണ്ടോ മൂന്നോ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംമാതിരി എത്ര ആളുണ്ടെങ്കിലും ഇഷ്ടംമാതിരി ഉള്ളിവട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കട്ടൻ ചായന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിൽ പറയും വേണ്ട കേട്ടോ. പിന്നെ 4 മണിക്കൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.